സംസ്ഥാന ക്ഷേമ പെൻഷൻ തട്ടിപ്പു കേസിൽ കൂടുതൽ നടപടികളുമായി സർക്കാർ. പൊതുഭരണ വകുപ്പിലെ ആറ് പാർട്ട് ടൈം സ്വീപ്പർ ജീവനക്കാരെ പിരിച്ചുവിടാനാണ് നിർദ്ദേശം. വിശദമായ വാർത്തയിലേക്ക്. പെൻഷൻ തട്ടിപ്പിൽ കൂടുതൽ നടപടി. പൊതുഭരണ വകുപ്പിലെ ആറ് ജീവനക്കാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. ആറ് പാർട്ട് ടൈം സ്വീപ്പർമാരെ പിരിച്ചുവിടണമെന്ന് പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. അനധികൃതമായി വാങ്ങിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടയ്ക്കാനും പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശം നൽകി. ഫയൽ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. തട്ടിപ്പിൽ മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം സംഭവത്തിൽ ഉന്നതരെ തൊടാതെയാണ് വകുപ്പുകളുടെ നീക്കം. ഇതുവരെ നടപടിയെടുത്തതും നടപടിക്ക് ശുപാർശ ചെയ്തതും താഴെത്തട്ടിലെ ജീവനക്കാർക്കെതിരെ മാത്രമാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് സർക്കാർ ജീവനക്കാർ അനധികൃതമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന ധനവകുപ്പ് കണ്ടെത്തൽ വലിയ അമ്പരപ്പുണ്ടാക്കിയിരുന്നു. ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരടക്കമായിരുന്നു പട്ടികയിലുണ്ടായിരുന്നത്. ഇവരുടെ പേരുവിവരങ്ങൾ ധനവകുപ്പ് ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. അതാത് വകുപ്പുകളോട് നടപടിക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. ആദ്യ നടപടിയായാണ് മണ്ണ് സംരക്ഷണ വകുപ്പിലെ ജീവനക്കാരുടെ സസ്പെൻഷൻ. വടകരയിലെ മണ്ണ് സംരക്ഷണ ഓഫീസിലെ വർക്ക് സൂപ്രണ്ട് നസി, കാസർഗോഡ് ഓഫീസിലെ അറ്റൻഡന്റ് സാജിദ കെ എ, പത്തനംതിട്ട ഓഫീസിലെ part time officer G Sheejakumari, Meenangadi ഓഫീസിലെ പാർട്ട് ടൈം സ്വീപ്പർമാരായ Bhargavi P, Leela K, Thiruvananthapuram central soil analytical ലാബിലെ part time sweeper Rajani J എന്നിവരെയാണ് ഇന്നലെ സസ്പെൻഡ് ചെയ്തത്. ഇവരിൽ നിന്ന് അനധികൃതമായി കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടയ്ക്കാനും ഉത്തരവുണ്ട്. കൃഷിമന്ത്രിയുടെ നിർദ്ദേശത്തിലാണ് നടപടി. സർവീസിലിരിക്കെ പെൻഷൻ കൈപ്പറ്റിയവർ ഏറ്റവും കൂടുതലുള്ളതും ഉന്നത ഉദ്യോഗസ്ഥരുള്ളതും പൊതുവിദ്യാഭ്യാസ വകുപ്പിലും കോളേജ് എഡ്യൂക്കേഷൻ വകുപ്പിലും ആരോഗ്യ വകുപ്പിലുമാണ്. ഇവർക്കെതിരെയും നടപടി വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം അച്ചടക്ക നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് സർവീസ് സംഘടനകൾ. ജീവനക്കാരെ ആകെ അടച്ചാക്ഷേപിക്കാതെ കുറ്റം ചെയ്തവർക്കെതിരെ നടപടി വേണമെന്നായിരുന്നു സംഘടനകളുടെ ആവശ്യം. News desk Mathrudesham.